ബഹിരാകാശത്ത് ശബ്ദം കേൾക്കാൻ കഴിയില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മീഡിയം ബഹിരാകാശത്ത് ഇല്ല. പിന്നെ എങ്ങനെയാണ് NASA അടക്കമുള്ള പല ഏജൻസികളും നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയുമൊക്കെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നത്? ബഹിരാകാശം അല്ലെങ്കിൽ സ്പേസ് അത് വെറും ശൂന്യമാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ അവിടം വെറും ശൂന്യതയല്ല, അവിടെ ധാരാളം സബ് അറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അടക്കമുള്ള എല്ലാവിധ പ്രപഞ്ച വസ്തുക്കളും പ്രപഞ്ചത്തിൽ സ്ഥിരമായി ഒരിടത്ത് നിൽക്കുകയല്ല ചെയ്യുന്നത്. അവ സ്വയം കറങ്ങിക്കൊണ്ട് പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം പലതരത്തിലുള്ള സ്ഫോടനങ്ങളും കൂട്ടിയിടികളും എല്ലാം ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ആ പ്രവർത്തനം നടക്കുന്ന പ്രദേശത്തുള്ള സ്പേസിലെ സബ് അറ്റോമിക് പാർട്ടിക്കിൾസിൽ വൈബ്രേഷൻസ് ഉണ്ടാക്കും. ശബ്ദം എന്ന് പറയുന്നത് വൈബ്രേഷൻസ് ആണ്. ആ വൈബ്രേഷൻസ് ആണ് ശബ്ദമായി കേൾക്കുന്നത്. പ്രപഞ്ചത്തിലെ വൈബ്രേഷൻസ് നമുക്ക് കേൾക്കാൻ സാധിക്കാത്തത് സബ് അറ്റോമിക് പാർട്ടിക്കിൾസിലെ വൈബ്രേഷൻസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ NASA യും മറ്റ് ബഹിരാകാശ ഏജൻസികളുമെല്ലാം ഇത്തരം സബ് അറ്റോമിക് പാർട്ടിക്കിൾസിൻ്റെ വൈബ്രേഷൻസ് അല്ലെങ്കിൽ തരംഗങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അത് ഡീകോഡ് ചെയ്ത ശേഷം നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് മാറ്റുന്നു. ഇങ്ങനെയാണ് സാറ്റലൈറ്റുകൾ പ്രപഞ്ച ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. Parker solar probe എങ്ങനെയാണ് സൂര്യൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്തത്? സൂര്യനിലുണ്ടാകുന്ന ചലനം മൂലം സൂര്യന് ചുറ്റുമുള്ള സ്പേസിലെ സബ് അറ്റോമിക് പാർട്ടിക്കിൾസിൽ വൈബ്രേഷൻസ് സൃഷ്ടിക്കപ്പെടുന്നു. ഈ വൈബ്രേഷൻസ് ഐഡന്റിഫൈ ചെയ്ത ശേഷം അത് ഡീകോഡ് ചെയ്താണ് സൂര്യൻ്റെ ശബ്ദം Parker solar probe റെക്കോർഡ് ചെയ്യുന്നത്.